അപ്പോൾ guys, welcome back to our channel. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് നമ്മുടെ തറവാട്ടിലെ ചക്കൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചക്ക വീണിട്ട് ഏകദേശം പത്ത് ദിവസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പത്ത് ദിവസമായിട്ടും ഇതിന് ഒരു മാറ്റവും ഇല്ല, കാരണം ഇത് അമ്പരിയോ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ നമ്മളിത് എന്തായിക്കൂന്ന് അറിയാൻ എന്തായിക്കൂന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയിൽ നമ്മളിത് മുറിച്ച് നോക്കാൻ പോവുകയാണ്. പഴുത്തിട്ടില്ല, പക്ഷെ ഇത് മുറിച്ച് നോക്കുകയാണെങ്കിൽ ഇത് മൂത്തതാണോ ഇനി മൂത്തതല്ലേ എന്നൊക്കെ നമ്മൾ നോക്കാൻ പോവുക കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഈ ചക്ക മുറിക്കാൻ കൊണ്ടുപോവാണ്. എടുത്തോളി, ആ ചക്ക എടുത്തോളി. പിന്നാലെ ഓള് വരുന്നുണ്ട്.
മുഖം കാട്ടില്ല.
ഉം. നമ്മൾ ചക്ക പറിക്കാൻ പോവാണ് ഗൈസ്. ഓളെന്താ തിന്നാനോട്ട് നോക്കുകയാണേ. കൈ നോക്കി. ആ മൂത്തിക്കണു. ആ മുറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം പഴുത്തിരുന്നു അല്ലേ?
ഉം.
മധുരം വെച്ചിക്കൂണോ? അവളെ വാല് വെക്കിക്കൂടെ?
മുറിച്ചണോ? ഒന്ന് മുറിച്ചണോ?
മധുരം വെച്ചിക്കൂടോ? ഇനിയിപ്പോ നാളേക്ക് പഴുക്കൂലേ?
ഉം. ഓ.
അപ്പൊ ഗൈസ്, നമ്മുടെ ചക്ക മൂത്തിട്ടുണ്ട്. അപ്പൊ നമ്മളിത് മുറിച്ച് വെക്കുകയാണ്. ഇതിപ്പോ എന്തിനാ മുറിക്കണ അങ്ങനെ?
വേണം തിന്നാണോ? തിന്നണോ?
ഏ പച്ച ചെറുതായിട്ടൊരു മധുരമൊക്കെ ഉണ്ടെങ്കിൽ രസാ.
പച്ചച്ചക്ക.
അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ. അപ്പൊ നമ്മൾ ഇനിയിപ്പോ ഇത് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഇത് പഴുക്കും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ നമുക്ക് കാണാം.